നല്ല വേദന ഉണ്ടല്ലോ അത്.
അതിൻ്റെ അടി കീറി കീറി ഉം, കീറി.
കീറിയോ?
ആ ആ.
പല്ല് പോന്നോ?
കൊതുക് കൊതുക്.
എടി
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള സമയമായിരുന്നെങ്കിൽ ആ പല്ലും പറിച്ച് റൂട്ട് കനാലും ചെയ്തിട്ട് പോയ പോരായിരുന്നോ?
എടി, അന്ന് എനിക്ക് വേദന ഇല്ലല്ലോ, പിന്നെയല്ലേ ഇളകിയത്. ന്യൂസിലാൻഡിലാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ന്യൂസിലാൻഡിലൊക്കെ പല്ലെടുക്കണമെങ്കിൽ ഒരു ഒന്നൊന്നര ലക്ഷം രൂപയെങ്കിലും ആവും. അതുണ്ടെങ്കിൽ എനിക്ക് നാട്ടിൽ വന്ന് ഒരാഴ്ച നിന്നിട്ട് പല്ല് എടുത്തിട്ട് പോവാം.
അയ്യോ ശരിയാ, ഡോക്ടറായിരുന്നെങ്കിൽ ഞാൻ അവിടെ വന്നൊരു ക്ലിനിക്ക് ഇടായിരുന്നു.
ക്ലിനിക്കൊന്നും വിടണ്ട, എഞ്ചിനീയേഴ്സിനും ന്യൂസിലാൻഡിൽ ചാൻസ് ഒക്കെ ഇല്ല ചാച്ചാ. ഇവിടെയാണോ ശരിക്കും വേന?
ആ രണ്ടുകൂടെ കൂടി അങ്ങ് ബഹളവാ. ഉം. കല്യാണം കഴിച്ചിട്ടാണേലും അവക്ക് തോണ്ടിപ്പിടുത്തം കൂടുതലാ.
വീട്ടിലും ഇതൊക്കെ തന്നെയാ. ശരിക്ക് വലിക്ക്.
എന്നാക്കെ പറഞ്ഞാലും ആ പെങ്കൊച്ച് വന്നേ പിന്നെ അവന് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്. ഒരുമിച്ച് തുണി അലക്കലും വിരിച്ചിടലും ഒക്കെ ആയിട്ട് ടെറസിന്റെ മണ്ടയിലാ.
കേട്ടോ, അമ്മ നിന്നെപ്പറ്റി എത്ര നല്ല കാര്യങ്ങളാണ് പറയുന്നത്. നീയല്ലേ പറഞ്ഞേ അമ്മ ഒളിച്ചും പാത്തും നിന്ന് നിന്റെ കുറ്റങ്ങളാ പറയുന്നതെന്ന്.
ഞാനൊന്നും പറയുന്നില്ലേ.
നീ ഒന്നും പറയണ്ട, തൽക്കാലം ഇതേ മടക്കി വെക്ക്, ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം.
ആ, ഇനി ഈ വഴി കാണത്തില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അല്ലേലും ഒരു പെങ്കൊച്ചുങ്ങൾ വീട്ടിൽ വന്നാലേ കുടുംബത്തൊരു ഐശ്വര്യമുള്ളൂ.
ഓ എന്നാ ഐശ്വര്യം എന്നാ, നമ്മളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നല്ല. പിന്നെ ആ ചെറുക്കനെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങ് പൂതി കയറിയോണ്ട് നമ്മളങ്ങ് സമ്മതിച്ചതാ. പിന്നെ അത് മാത്രമല്ല, ഒരു പെങ്കൊച്ച് രക്ഷപ്പെടുന്ന കാര്യമല്ലേ, പിന്നെ ഞാനങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ.
ഇങ്ങേരോട് ഇത് പറഞ്ഞായിട്ട് മനസ്സിലാവത്തുമില്ല.
എൻ്റെ മേരി മോളെ, ഇവിടെ ഒരു വക വെക്കത്തില്ല, എന്നും പുറത്തുനിന്നാണ് ആഹാരം.
അയ്യോ.
ഞാൻ വല്ലോം വെക്കാത്തോണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ആ പെണ്ണ് വന്നപ്പോ ഞാറുവാലി പോലെ ഇരുന്ന പെണ്ണ ഇപ്പൊ അങ്ങ് തടിച്ച്.
ദേ, നിങ്ങളൊന്നിങ്ങ് വന്നേ, നിങ്ങളൊന്ന് വന്നേ ഇങ്ങോട്ട്.
ഏ
ഓ, പതുക്കെ പറ, അത് വരാൻ. നിങ്ങളുടെ അമ്മ എന്നെക്കുറിച്ച് ആരോടെ നല്ല വെച്ചലക്കുന്നുണ്ട്.
നല്ലതല്ലേ?
അല്ല, എന്നെക്കുറിച്ച് കുറ്റാ പറയുന്നത്. നിങ്ങളൊന്ന് പോയി നോക്ക്. ഇങ്ങനെ നേരിട്ട് അങ്ങ് ചെല്ലാനല്ല, വളഞ്ഞ്.
നോക്കാം.
ആന്നേ, ഇപ്പോഴത്തെ പെണ്ണുങ്ങളെല്ലാം കണക്കാ. എന്റെ ദൈവമേ, വെളിച്ചെണ്ണയുടെ വില എന്നെ വാണം വിട്ട പോലെയാ കൂടുന്നെ.
ഓ, വെളിച്ചെണ്ണയോ?
മേരി ആന്റിയാടാ.
ആ, അടുത്ത ആള് വന്നല്ലേ.
ആ ആ അതേന്നേ.
അതെ, നാളെ ഞാൻ അച്ചാച്ചൻ അങ്ങ് പോവല്ലേ, നമുക്കിന്നിവിടെ നിന്നാലോ?
അത് അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലോ.
എൻ്റെ അമ്മ ഒറ്റയ്ക്ക് കിടക്കാൻ കുഞ്ഞാവയാണല്ലോ.
എന്നെ പറഞ്ഞേ?
അച്ചാച്ചാ, ഏ ഇതെന്നാ
കഴിക്കേ.
ഇതെന്നാ
പല സ്റ്റിച്ച് ഇട്ടോണ്ടേ ഒരു വക കഴിക്കാൻ പറ്റിയിരുന്നില്ല. ഏ കഴിക്കണേ.
എന്നെ ഇത്ര താമസിച്ചേ?
റൂട്ട് കനാൽ ചെയ്തെൻ്റെ സ്റ്റിച്ച് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ സോജീഷ്, അവൻ്റെ ഫാമിലി ഒന്ന് കാണാനായിട്ട് പോയി.
സോജീഷ് എന്ന് പറഞ്ഞതേ ചേട്ടായുടെ കൂടെ വെളിയിൽ വർക്ക് ചെയ്താ.
ഓ
ആ അപ്പോൾ കൺസ്ട്രക്ഷൻ സമയത്ത് അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാ.
ആ ഓ
ആ എൻ്റെ എന്നാ പറഞ്ഞു അവിടെ?
അത് അവൻ്റെ വൈഫിന് എന്തോ ചെറിയ ജോലിയുണ്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ ഇതുപോലെ നമ്മളെ കൊണ്ടാവുന്ന പോലെ എന്തെങ്കിലും സഹായം കൊടുക്കും.
ഇവിടെ എപ്പോഴും വന്നോണ്ടിരുന്ന ചേട്ടനാ.
ആ
നിങ്ങൾ ഇവർ രണ്ടും കൂടെ ഈ വെളിയിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തേ. മനുഷ്യൻ്റെ കാര്യമൊക്കെ ഇത്രേ ഉള്ളൂ. നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞിരുന്ന ഫാമിലിയാണ്.
അവൻ ന്യൂസിലാൻഡിലൊക്കെ വന്നിട്ട് ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളായിരുന്നു. അപ്പോഴേക്കാണ് ഈ ഒരു സംഭവം നടന്നേ. പിന്നെ നമുക്ക് ആയ കാലത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർ ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാറ്.
അത് ശരിയാളിയാ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റില്ലേ? പക്ഷെ എന്ന് വെച്ച് ജീവിതകാലം മുഴുവനുള്ള പൈസ നമുക്ക് ഒറ്റയടിക്ക് സമ്പാദിക്കാൻ പറ്റുമോ?
ആ പിന്നെ പറയാട്ടെ, അവൻ്റെ വിധി.
ഇനി വിധീനെയൊക്കെ പഴിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അളിയൻ പോകുന്നതിന് മുമ്പ് ഒരു N R I term insurance എടുത്ത് വെക്ക്.
ഇൻഷുറൻസ് ഇൻഷുറൻസ് ഒക്കെ ഭയങ്കര ചിലവല്ലേ? പുറത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പറയാൻ വേണ്ട.
എൻ്റെ ഇടയിൽ ഇപ്പോൾ പ്രവാസികൾക്ക് ഇന്ത്യയിൽ നിന്ന് പുറം നാട്ടിലേക്കാൾ തേർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചിലവ് കുറവിൽ ടേം ഇൻഷുറൻസ് എടുക്കാം.
ഓ, ഇതിനൊക്കെ പുറകെ നടക്കാൻ ഒത്തിരി സമയം വേണം. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ പോവല്ലേ മക്കളെ.
മാസം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പോലുള്ള പ്രീമിയം പ്ലാനുകളുണ്ട്. രണ്ട് കോടി വരെ കവറേജ് കിട്ടും.
പിന്നെ പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി ഇളവുമുണ്ട്.
അങ്ങനെ ആകെ മൊത്തം ഇരുപത്തിമൂന്ന് ശതമാനം വരെ ലാഭത്തിൽ നമുക്ക് എടുക്കാം.
ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് ഇൻഷുറൻസ് കമ്പനികൾ താരതമ്യം ചെയ്ത് അച്ചാച്ചന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ദേ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും കിട്ടും. അച്ചാച്ചൻ്റെ ഫോണില്ലേ, അതിനകത്ത് നെറ്റും ഉള്ളതല്ലേ, ഇപ്പം തന്നെ കയറി അപ്ലൈ ആവുന്നുള്ളൂ.
എടി, ഈ ഇൻഷുറൻസ് എടുത്ത് വെച്ച് കഴിഞ്ഞാലേ ഈ ക്ലെയിമിൻ്റെ ഒക്കെ കാര്യം വരുമ്പോഴേക്കും ഫാമിലി എൻ്റെ പുറകെ നടക്കേണ്ടി വരത്തില്ലേ?
ഏയ് ഇല്ല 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 ഇല്ല, അവരുടെ ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ലെയിമിൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കും.
എന്നാൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞ എടുക്കാം. ഏഹ് അല്ല, നിങ്ങൾ നിന്ന് ഇവിടെ നിൽക്കുമല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ്റെ അമ്മയെ അവിടെ ഒറ്റയ്ക്കാ. അമ്മയ്ക്ക് ഭയങ്കര പേടിയാ ഒറ്റയ്ക്ക് നിൽക്കാൻ. അയ്യോ, ഇവരെ ഒരു വിരുന്ന് കഴിഞ്ഞ് അങ്ങ് പോയതാ, പിന്നെ ഇവരെ കണ്ടിട്ടേ ഇല്ല ഞാൻ.
ഓരോരോ തിരക്ക് കൊണ്ടിട്ടാ.
ആ അയ്യോ, ചേച്ചി ഓർക്കുന്നുണ്ടോ നമ്മൾ എത്ര പെണ്ണ് കണ്ട് നടന്നില്ലേ?
അതെ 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 അതെ
എന്നാ ഇവരൊരു അക്ഷരം പറയണ്ടേ അവൻ ഇങ്ങനെ ഒരു പെണ്ണിനെ കണ്ടു വെച്ചിട്ടുണ്ട്. അയ്യോ, നമ്മൾ പോവാത്ത സ്ഥലവും ഇല്ല, കുടിക്കാത്ത ചായ ഇല്ല, എന്നതായിരുന്നല്ലേ?
അതെ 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 അതെ.
ചേച്ചി ഓർക്കുന്നുണ്ടോ നമ്മളെ ഈ പിറവത്തൊരു പെങ്കൊച്ചിനെ പോയി കണ്ടു, ഇത് ഇത്ര ചോ മുടിയൊക്കെ ഉള്ളേ, അയ്യോ എന്നോ ഭംഗിയായിരുന്നല്ലേ?
ഇത്ര മുടിയുണ്ട് കൊച്ചിനെല്ലാം ഇല്ലല്ലേ കളറൊക്കെ ചെയ്ത്. അയ്യോ, ഇതിന് ഇത്രയും മുടിയുണ്ട്, എന്നാ ഭംഗിയായിരുന്നല്ലേ. ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ആ കൊച്ചിൻ്റെ കല്യാണം വല്ലതും നടക്കുവാണെങ്കിൽ എണ്ണ തേച്ച് എണ്ണ തേച്ച് ചേച്ചി അങ്ങ് മടുക്കുമല്ലോ എന്ന്.
മോള് ഞങ്ങൾക്ക് ഇച്ചിരി ചായ എടുത്തോണ്ട് പോയേ.
മധുരം കുറച്ചിട്ടാ മതി മോളെ.
എടീ, നമ്മള് പിള്ളേരെ കഷ്ടപ്പെട്ട് വളർത്തി അവരെ നല്ലപോലെ പഠിപ്പിച്ചു. അവരുടെ കല്യാണം നമ്മളുടെ ആഗ്രഹത്തിന് നടത്തണമെന്ന് വിചാരിച്ചു. പക്ഷെ ചെറുക്കൻ ഒരു പെണ്ണിനെ ഇഷ്ടാന്ന് പറഞ്ഞ് നമ്മളതങ്ങ് നടത്തി. അല്ല, അതിപ്പോ നമ്മള് ഇപ്പൊ എന്നാ ചെയ്യാനാ? ചായ ആയോ?
മോളെ മധുരം കുറച്ചേ. അമ്മേ, അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് നേരിട്ട് പറ, അല്ലാതെ ഈ നാട്ടുകാരോടും വീട്ടിൽ വരുന്നവരോടൊന്നും അല്ല പറയേണ്ടത്.
എനിക്ക് എന്നാ ബുദ്ധിമുട്ടുണ്ടെന്നാ?
അമ്മ ഈ പറയുന്നതൊക്കെ ഇച്ചായൻ കേൾക്കുന്നില്ലായിരിക്കും, പക്ഷെ ഞാനിതെല്ലാം കേൾക്കുന്നുണ്ട്.
മോളെ, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇത്. അത് ഭർത്താവാണെങ്കിലും മകനാണെങ്കിലും മറ്റൊരാൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. ഒക്കെ മോളുടെ തോന്നലാ, അതെല്ലാം മാറും. ഞാൻ പ്രാർത്ഥിക്കാം.
ഇതെവിടുന്ന് ഈ സൗണ്ട് വരുന്നത്? ആ അയ്യോ, തുറന്നിരിക്കുക.
ഇച്ചായ, നമുക്ക് പുറത്തേക്ക് അങ്ങ് പോയാലോ, കുറച്ച് സമാധാനം കിട്ടുന്ന സ്ഥലത്ത്.
ആ റൊമാൻറ്റിക്കാ.
എനിക്ക് നിങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. എന്തിനും ഏതിനും കുറ്റം മാത്രം. എന്നാ പിന്നെ എന്നോടല്ല പറയുന്നത്, നാട്ടുകാരോടോ പോയി പറയുന്നത്? എന്നോട് പറഞ്ഞ പിന്നെ എനിക്ക് അതിന് പറയാമേലേ.
എടി നിർത്ത്, നീ എങ്ങോട്ടേ പറഞ്ഞു പോകുന്നേ? നീ ഇപ്പം ഈ പറഞ്ഞു കേട്ടിട്ട് ഞാൻ വീട്ടിൽ പോയി അമ്മയുടെ അടി ഉണ്ടാക്കണം അല്ലേ? എന്നിട്ട് ഞാൻ നൈസായിട്ട് നിന്റെ വീട്ടിൽ വന്ന് നിൽക്കണം.
ഓ എന്റെ ദൈവമേ, പ്രേമിച്ചപ്പോ എന്ത് നല്ല മനുഷ്യനായിരുന്നു, പറഞ്ഞെങ്കിലും മനസ്സിലാവുമായിരുന്നു. ഇച്ചായ, ഇച്ചായ, എന്റെ വീട്ടിലോ പോകണ്ട, വാടകയ്ക്കെങ്കിലും ഒന്ന് മാറാം. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ രണ്ടുപേരോടുമായിട്ട് ഒരു കാര്യം പറയുക, അധിക പ്രസംഗമായിട്ട് തോന്നരുത്. ഞാൻ മടുത്തു. എത്രയെന്ന് വെച്ചാൽ ഞാൻ ഈ കുറ്റപ്പെടുത്തൽ കേട്ടോണ്ടിരിക്കുന്നത്. എന്നെ കുറ്റം പറയുന്നത് കൂടാതെ എൻ്റെ വീട്ടുകാരോട് കുറ്റം പറയുക. അത് എന്നോടല്ല പറയുന്നത്, നാട്ടുകാരോടും വരുന്ന ബന്ധുക്കാരോടുമാണ് പറയുന്നത്. അമ്മ അറിയാത്ത പോലെ ഒന്നും അടിക്കണ്ട. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുക. എനിക്ക് വയ്യ ഈ കുറ്റപ്പെടുത്തൽ കേട്ടോണ്ട് ഇവിടെ ഇരിക്കാൻ. എനിക്ക് ഞാനാവാനേ പറ്റുള്ളൂ.
മോളെ, വെയിൽ കൊണ്ട് പോണ്ട, കവല വരെ അവൻ കൊണ്ടാക്കും.
അല്ലടാ,
ആ ആക്കും.
ഞാൻ പോകുന്നില്ല, കാണിച്ചു തരാം. ഹായ്, ഞാൻ എൻ്റെ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ള പോലെ ഒരു എൻ ആർ ഐ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം. അവരായ കാലത്ത് നന്നായി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു, എന്നാൽ അവരുടെ അഭാവത്തിൽ അവരുടെ കുടുംബം എങ്ങനെ ജീവിക്കും? അങ്ങനെയുള്ളവർക്കായിട്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തുള്ള ലിങ്ക് വഴി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കാം, ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.
അയ്യോ.
ഒന്നുകൂടെ ഇച്ചിരി ഗ്യാപ്പ് കൂടി ഇടാവോ എനിക്ക്?
ആ ആ ആ ആ ആ.
ഏ വെളിച്ചെണ്ണയോ?
ഉം.
ഇവിടെ ഇവിടെയൊക്കെ പറയും. എനിക്ക് മറ്റേ ഭാവനയുടെ ഡയലോഗ് ഓർമ്മ വന്ന്
ഒന്നിട്ട് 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 ഒന്നിട്ട്.
ചിരി വരുന്നു. ഒന്നുകൂടെ മനുഷ്യ, സോറി മനുഷ്യ.
മാത്രമല്ല ആ പെങ്കൊച്ച് രക്ഷപ്പെടട്ടെ. ഉം ഉം.
Is
Subscribe my channel.
ചാനലോ.